ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറയെ ആരാധകരുള്ള നടിയായിരുന്നു ഭാനുപ്രിയ. അഭിനയത്തോടൊപ്പം നൃത്തത്തിനോടും പ്രിയമുള്ള നടി മോഹൻലാൽ നായകനായ രാജശില്പി എന്ന ചിത്രത്തിലൂടെയാണ് മലയാളികളുടെ മനം കവർന്നത്. മമ്മൂട്ടി നായകനായ അഴകിയ രാവണനിലും ഭാനുപ്രിയയുടെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. സംവിധായകൻ ആർ സുകുമാരനാണ് രാജശില്പിയിലെ ദുർഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഭാനുപ്രിയയെ തിരഞ്ഞെടുത്തത്. സിനിമയിൽ പ്രൊഫഷണൽ എത്തിക്സ് പാലിക്കുന്നതിൽ കർക്കശമുള്ള നടിയാണെന്നും ഭാനുപ്രിയയെ അറിയപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താരം സിനിമാ അഭിനയ രംഗത്ത് നിന്നും നീണ്ട ഇടവേള എടുത്തിരിക്കുകയാണ്. നടി മറവി രോഗത്തിന്റെ പിടിയിലായെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്നിരുന്നു. അടുത്തിടെ ഭാനുപ്രിയ തന്നെ താൻ മറവി രോഗത്തിൽ അകപ്പെട്ടുവെന്ന് തുറന്നു പറയുകയുണ്ടായി. ഭർത്താവ് ആദർ കൗശലിന്റെ വിയോഗം മൂലമുണ്ടായ വിഷാദമാണ് ഭാനുപ്രിയയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു നടിയുടെ വിവാഹം. അന്നവർ അങ്ങനെ കുടുംബജീവിതം ആരംഭിച്ചുവെങ്കിലും ഭാനുപ്രിയ അന്നും സിനിമയിൽ സജീവമായിരുന്നു. എനിക്ക് സുഖം തോന്നുന്നില്ല. മറവിയുടെ പ്രശ്നമുണ്ട്. പഠിച്ച കാര്യങ്ങൾ മറന്നുപോകുന്നു. നൃത്തത്തിൽ താൽപര്യമില്ല. വീട്ടിൽ പോലും ഇപ്പോൾ നൃത്തം പരിശീലിക്കാറില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ ഭാനുപ്രിയ ഇങ്ങനെ പറഞ്ഞു. രോഗം ഗുരുതരമായ അവസ്ഥയിലെത്തിയതോടെ സിനിമയുടെ ചിത്രീകരണ സമയത്ത് സ്വന്തം സംഭാഷണങ്ങൾ പോലും മറന്നുപോകുന്ന അവസ്ഥയുണ്ടായെന്നും ഭാനുപ്രിയ പറയുന്നു. സില നേരങ്ങളിൽ സില മനിതർകൾ എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. സംവിധായകൻ ആക്ഷനെന്ന് പറയുമ്പോൾ തന്റെ സംഭാഷണങ്ങൾ താൻ മറന്നുപോയെന്നും അവർ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ശിവകാർത്തികേയന്റെ അയലൻ എന്ന സിനിമയിലാണ് ഭാനുപ്രിയ അവസാനമായി അഭിനയിച്ചത്. എന്തായാലും ഭാനുപ്രിയയുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറി ഭാനുപ്രിയ തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയോടെ നിർത്തുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.